ഇത്രയും കാലം അഭിനയസിദ്ധി കൊണ്ട് നമ്മളെ ത്രസിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്ത മോഹൻലാലിൻ്റെ ആദ്യ സിനിമ സംവിധാന സംരംഭമാണ് ബറോസ്. ഈ കാലമത്രയും അദ്ദേഹം നേടിയ അറിവും പരിചയവും ഈ സിനിമയ്ക്ക് ഉദകമാകുമെന്ന് എനിക്കുറപ്പുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ലാലിന് വിജയാശംസകൾ നേരുന്നു. പ്രാർത്ഥനയോട് സസ്നേഹം സ്വന്തം മമ്മൂട്ടി. മമ്മൂട്ടി ലാലേട്ടന് ആശംസ നേർന്നുകൊണ്ട് ഒരു കുറിപ്പ് തയ്യാറാക്കിയത്. അപ്പം മോഹൻലാലിൻ്റെ സിനിമ സംവിധാനം നാളെ നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പം തമിഴ് ഇൻഡസ്ട്രിയിലുള്ള സിനിമാ താരങ്ങളെല്ലാം തന്നെ അത് ഇന്നലെ കണ്ടു. കണ്ടതിന് ശേഷം അവർ പറഞ്ഞ അഭിപ്രായങ്ങൾ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പ്രീസെയിൽ കളക്ഷനിൽ ഒരു കോടിക്ക് മുകളിൽ നേടാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, വലിയ ഹൈപ്പൊന്നും കൊടുക്കാത്ത ഒരു ചിത്രമാണ് ബറോസ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നാളെ ഒമ്പതരയ്ക്കാണ് ഈ പടം റിലീസാവുന്നത്. ഇന്ന് തെലുങ്ക തെലുങ്കിൽ ഇതിൻ്റെ പ്രിവ്യൂ ഷോ നടക്കുന്നുണ്ട്. അവിടുത്തെ സെലിബ്രിറ്റികൾക്ക് വേണ്ടിയാണ് ഇത് നടത്തുന്നത് എന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ എല്ലാ മലയാളത്തിലെ, തമിഴിലെ, തെലുങ്കിലെ, കന്നഡയിലെ, ഇംഗ്ലീഷിലെ, ഹിന്ദിയിലെ എല്ലാ ഭാഷയിലും ഒരുപോലെ ഇറക്കുന്ന ഒരു മലയാള ചിത്രമാണ് ബറോസ് എന്ന് പറഞ്ഞ ചിത്രം. ഇതിൻ്റെ ഏറ്റവും വലിയ മേന്മയായിട്ട് നമ്മൾ കാണുന്ന രണ്ട് കാര്യങ്ങൾ: ഒന്ന്, ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം; മറ്റൊന്ന്, my dear കുട്ടിച്ചാത്തന് ശേഷം ത്രീ ഡിയിൽ ഇറങ്ങുന്ന ഒരു ചിത്രം. ഇത് ഒറിജിനൽ ത്രീ ഡി തന്നെയാണ്. അതാണ് ഇതിനുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഇന്നലെ തമിഴ്നാട്ടിൽ കണ്ട മിക്കവാറും പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ഇത് നമ്മളെ വിസ്മയിപ്പിക്കുന്നു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ലാലേട്ടൻ അഭിനയവും സംവിധാനവും ഒരു കംപ്ലീറ്റ് ആക്ടറിൽ നിന്ന് നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് നമുക്ക് തന്നു എന്ന് പറയും. അതുപോലെ ഒരു മായാലോകത്തിലായിരുന്നു ഞങ്ങളെന്ന് തോന്നിപ്പോയി. ഇതിൻ്റെ ത്രീ ഡി നമ്മളെ അതിശയിപ്പിച്ചു. അതുപോലെ ആ പെൺകുട്ടിയെ അവതരിപ്പിച്ച കഥാപാത്രവും എല്ലാവരും പേരെടുത്ത് പറയുന്നുണ്ടായി. നല്ല അഭിനയം കാഴ്ചവെച്ചിരുന്നു ആ കുട്ടി എന്ന് പറയും. അതുപോലെ ഫംഗി ശിവൻ്റെ ക്യാമറ ക്യാമറയെപ്പറ്റി പ്രത്യേകം നമുക്ക് പറയേണ്ട കാര്യമില്ല. ഫങ് ഫംഗി ശിവൻ എന്ന് പറയുന്ന ആ ക്യാമറാമാൻ നമ്മളെ എന്നും അതിശയിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹവും ലാലേട്ടനും കൂടെ ചേരുമ്പോൾ എല്ലാം നാഷണൽ അവാർഡ് ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആ ലെവലിൽ തന്നെ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.